എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാധ്യമ പ്രവർത്തകൻ സനൽ പോറ്റി അന്തരിച്ചു. Kalamassery S C M S കോളേജിലെ പി ആർ മാനേജറാണ് സനൽ പോറ്റി. മാധ്യമപ്രവർത്തകൻ സനൽ പോറ്റിയുടെ വിയോഗ വാർത്തയെ തുടർന്ന് എഴുത്തുകാരിയായ ശാരദക്കുട്ടി ആദരാഞ്ജലികൾ അർപ്പിച്ച് പോസ്റ്റിട്ടത് ഇങ്ങനെയാണ്. ഒരു കാലത്ത് സനൽ പോറ്റിയും രാജശ്രീ വാര്യരുമായിരുന്നു എൻ്റെ പ്രിയപ്പെട്ട ടെലിവിഷൻ അവതാരകർ. ഇന്ന് സനൽ പോറ്റി അകാലത്തിൽ വിട പറഞ്ഞ വാർത്തയാണ് കേൾക്കുന്നത്. ശബ്ദായമാനമല്ലാതിരുന്ന ഒരു ടെലിവിഷൻ കാലത്തിൻ്റെ ഓർമ്മ കൂടിയാണ് സനൽ പോറ്റി. നേരിൽ കാണാതെ തന്നെ, നേരിട്ട് സംസാരിക്കാതെ തന്നെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ പ്രതിഭ. ആദരാഞ്ജലികളെന്നാണ് എഴുത്തുകാരി ശാരദക്കുട്ടി എഴുതിയിരിക്കുന്നത്. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് Mazhavil Media.